Hi hello, welcome to Cric Arena. Border Gavaskar Trophy സീരീസിൽ 3 ടെസ്റ്റ് മത്സരങ്ങളാണ് ഇപ്പോൾ പൂർത്തിയായിട്ടുള്ളത്. ഒരു മത്സരത്തിൽ India വിജയിച്ചു, ഒരു മത്സരത്തിൽ Australia വിജയിച്ചു, ഒരു മത്സരം സമനിലയിൽ കലാശിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ തിരിച്ചടി ഏൽപ്പിക്കുന്ന കാര്യം. പേസറായ മുഹമ്മദ് ഷമിയുടെ അഭാവമാണ്. കഴിഞ്ഞ 3 മത്സരങ്ങളിലും കളിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. പരിക്കിൻ്റെ പ്രശ്നങ്ങളാണ്. പൂർണ്ണ ഫിറ്റ്നസ് അദ്ദേഹം വീണ്ടെടുത്തിരുന്നില്ല. ഇനി വരുന്ന 2 മത്സരങ്ങളിലും അദ്ദേഹം പുറത്തിരിക്കേണ്ടി വരും. പരിക്കിൽ നിന്നും പൂർണ്ണമായും മുക്തനാവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം BCCI തന്നെയാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വരുന്ന 2 ടെസ്റ്റ് മത്സരങ്ങൾക്കുള്ള ടീമിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്താൻ കഴിയില്ല എന്ന് Bcci ഇപ്പോൾ പുറത്തിറക്കിയ ആ ഒരു സ്റ്റേറ്റ്മെന്റിലൂടെ അറിയിച്ചിട്ടുണ്ട്. അവരുടെ സ്റ്റേറ്റ്മെന്റിന്റെ ചുരുക്കരൂപം ഇങ്ങനെയാണ്: ഷമി ഹീലിന്റെ പ്രശ്നത്തിൽ നിന്നും പൂർണ്ണമായും മുക്തനായിട്ടുണ്ട്. രഞ്ജി ട്രോഫിയിലും സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിലും അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. ഈ ടെസ്റ്റ് മത്സരങ്ങൾക്ക് വേണ്ടി അദ്ദേഹം തയ്യാറെടുക്കുകയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ കാൽമുട്ടിൽ ഇപ്പോൾ പരിക്കുണ്ട്, പ്രശ്നങ്ങളുണ്ട്. വർക്ക് ലോഡ് കാരണമാണ് കാൽമുട്ടിൽ പ്രശ്നങ്ങൾ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്നും പൂർണ്ണമായും മുക്തനാവാൻ വേണ്ടി അദ്ദേഹത്തിന് സമയം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ വരുന്ന 2 മത്സരങ്ങളിലും നമുക്ക് അദ്ദേഹത്തെ ലഭിക്കില്ല. കാരണം അദ്ദേഹം പൂർണ്ണ ഫിറ്റ്നസ് വീണ്ടെടുത്തിട്ടില്ല. കാൽമുട്ടിന്റെ പരിക്കിലെ പുരോഗതി അനുസരിച്ചായിരിക്കും അദ്ദേഹം വിജയ് ഹസാരെ ട്രോഫിയിൽ പങ്കെടുക്കുമോ ഇല്ലയോ എന്നുള്ളത് തീരുമാനിക്കുക. ഇതാണ് BCCI ഇപ്പോൾ തങ്ങളുടെ ആ ഒരു പുതിയ സ്റ്റേറ്റ്മെന്റിൽ അറിയിച്ചിട്ടുള്ളത്. ഷമി ഇല്ല എന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടി ഏൽപ്പിക്കുന്ന കാര്യമാണ്. ഇനിയിപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ കളിച്ച 3 പേസർമാർ തന്നെയായിരിക്കും അടുത്ത 4ാമത്തെ ടെസ്റ്റിലും കളിക്കുക. ബുംറ, സിറാജ് എന്നിവർക്കൊപ്പം ആകാശ് ദീപ് തന്നെയായിരിക്കും മെൽബണിലും ഉണ്ടാവുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.